Sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
നമ്മിൽ തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
നമ്മിൽ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി കിടുന്നു. എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി കിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. യേശുവേ, ഞാനിനി
Sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം അർപ്പിക്കുന്നു. ഒരു കാലത്ത് ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഇങ്ങനെ ഗവൺമെൻറ് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു, അപ്പുറത്തൊന്നുമില്ല. ജനങ്ങൾ അതിന് അപ്പുറത്തോട്ട് പോയി കപ്പലിനും ജീവനും നാശം വരാതിരിക്കാൻ വേണ്ടിയാണ് സർക്കാർ അങ്ങനെ എഴുതി വച്ചിരുന്നത്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കൊളംബസ് അതിനപ്പുറം പോവുകയും അമേരിക്ക കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനുശേഷം അത് തിരുത്തി എഴുതുകയുണ്ടായി, അപ്പുറത്ത് വളരെയേറെ ഉണ്ട്, മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. സ്വർഗം, നരകം ഇവയൊക്കെ മനുഷ്യൻ്റെ വെറും ഭാവന മാത്രമാണ് എന്നാണ് അവരുടെ ചിന്താഗതി. ഈ ലോക ജീവിതം മാത്രമാണ് ഉള്ളത് എന്ന് വിചാരിച്ച് ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ മുഴുകിയാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആത്യന്തികമായിരിക്കുന്ന അറിവ് നൽകുവാനായിരിക്കുന്ന അധികാരമുള്ളത് അവൻ്റെ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിനാണ്. സൃഷ്ടാവായിരിക്കുന്ന ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചും ആ ജീവിതം എങ്ങനെ കഴിക്കണമെന്നതിനെക്കുറിച്ചും ഭൂമിയിലെ ഈ ജീവിതത്തിന് ശേഷം അവൻ്റെ നിത്യഭാവി എങ്ങനെയാകും എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തൻ്റെ വചനമായിരിക്കുന്ന ബൈബിളിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യ ജീവിതത്തെ വിലയിരുത്തുന്നതാണ് മനുഷ്യർ ഇപ്രകാരമുള്ള ഗൗരവമുള്ള തെറ്റുകളിൽ അകപ്പെടുന്നതിൻ്റെ കാരണം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്ന മനുഷ്യൻ്റെ നിത്യതയെ നിർണായകമായി സ്വാധീനിക്കുന്ന, നിർണയിക്കുന്ന ചില ജീവിത സത്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അതിനായി ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27ഉം 28ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. ഈ വേദഭാഗം നാം നോക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നിർണായകമായിരിക്കുന്ന ഒന്നാമത്തെ നിയമനം എന്ന് പറയുന്നത് മരണം ആണ്. മരണം എന്നതുകൊണ്ട് ഇവിടെ പ്രധാനമായും അർത്ഥമാക്കുന്നത് ശാരീരിക മരണത്തെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുവാനായിട്ട് പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നാം അഭിമുഖീകരിക്കേണ്ടുന്ന അതിപ്രധാനമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം എന്നുള്ളത്. മരണത്തെക്കുറിച്ച് ഒരു ചിന്തകൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: രംഗബോധമില്ലാത്ത കോമാളി എന്നാണ്. എപ്പോ എങ്ങനെ കടന്നു വരുമെന്ന് അറിയുകയില്ല. നനച്ചിരിക്കാത്ത നാഴികയിൽ തട്ടി വീഴുന്ന ഒരു വഴിയാണ് മനുഷ്യ ജീവിതം എന്ന് നമുക്ക് കാണാം. എൻ്റെ സുഹൃത്തുക്കളിൽ അനേകർ ഇന്ന് ഇല്ല, മരിച്ചുപോയി. നാം വളരെ പ്രതീക്ഷയോടെ ദീർഘമായിട്ട് ജീവിക്കും എന്ന് വിചാരിച്ചിരുന്ന പലരും ഇന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ വളരെ ആരാധനയോട് കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ബ്രൂസ്ലി എന്ന് പറയുന്ന ആൾ. വളരെ പ്രസിദ്ധനായിരുന്ന ഒരു കായികാഭ്യാസിയും ഹോളിവുഡ് നടനുമായിരുന്നു അദ്ദേഹം. അന്ന് ഞാൻ വിചാരിച്ചിരുന്നു വെടിയുണ്ടയ്ക്ക് പോലും തന്നെ തോൽപ്പിക്കാനായിട്ട് പറ്റുകയില്ല എന്നാണ്. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പേപ്പറിൽ വായിച്ചു, ബ്രൂസ്ലി മരിച്ചു. 32 വയസ്സേ ഉള്ളൂ. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്ന തിരുവചനം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനേകം മരണകരമായിരിക്കുന്ന സംഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം, അതിനെ അതിജീവിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മരണമില്ല എന്നുള്ളതല്ല. നിങ്ങൾ ഒരു തവണ കൂടെ മരണത്തെ അതിജീവിച്ചു എന്ന് മാത്രമാണ്. ദൈവം നിങ്ങളോട് കരുണ കാണിക്കുന്നു, ദൈവം നിങ്ങൾക്ക് ചില അവസരങ്ങൾ കൂടി തരുന്നു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ കാരണം എന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിശ്ചയമായിട്ടും നാം നേരിടേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം എന്നുള്ളത്. മരണമെന്നുള്ളത് മനുഷ്യർക്ക് അവരുടെ പാപത്തിൻ്റെ ശിക്ഷയായിട്ട് ദൈവം നൽകിയിട്ടുള്ളതാണ്. ദൈവം മനുഷ്യന് നൽകിയ ആദ്യത്തെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് പാപം ചെയ്യുന്ന നാളിൽ നീ മരിക്കും എന്നുള്ളതാണ്. പക്ഷേ ആ മുന്നറിയിപ്പിനെ മറികടന്ന് ആ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്യുകയും മരണം സംഭവിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. മരണത്തെക്കുറിച്ച് ബൈബിൾ പറയുമ്പോൾ മൂന്ന് നിലയിലുള്ള മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ആത്മീക മരണമെന്നുള്ളതാണ്. ആത്മീക മരണത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ആത്മാവ് ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് വേർപെടുകയാണ്. മരണം എന്നതിന് ആത്യന്തികമായിട്ട് വേദപുസ്തകം നൽകുന്ന അർത്ഥമെന്ന് പറയുന്നത് വേർപാട് എന്നുള്ളതാണ്. മരണത്തോടെ ഇല്ലാതെയാകുന്ന അവസ്ഥയല്ല, നേരെ മറിച്ച് മരണത്തോടെ വേർപെടുക. മരണമെന്ന് പറഞ്ഞാൽ വേർപാട് എന്നുള്ള അർത്ഥമാണ്. ആത്മീയ മരണത്തിൽ മനുഷ്യൻ ദൈവത്തോടുള്ള നല്ല ബന്ധത്തിൽ നിന്നും വേർപെടുകയാണ്. ദൈവത്തോട് ബന്ധപ്പെടാനാകാത്ത നിലയിൽ അവൻ്റെ ആത്മാവ് മൃതമാകുകയാണ് ചെയ്യുന്നത്. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഒരുവൻ വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനിൽ പ്രവേശിച്ചിട്ട് അവൻ്റെ മൃതമായ ആത്മാവിന് ജീവൻ നൽകുമ്പോൾ അവൻ വീണ്ടും ദൈവബന്ധത്തിലോട്ട് വരികയാണ് ചെയ്യുന്നത്. രണ്ടാമത് പറയുന്നതെന്ന് പറയുന്നത് ശാരീരിക മരണമാണ്. ശാരീരിക മരണത്തിൽ മനുഷ്യൻ ഈ ലോകത്തോടുള്ള ബന്ധത്തിൽ നിന്നും വേർപെടുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തിലെ അവൻ്റെ ബന്ധുക്കൾ, മിത്രങ്ങൾ, ഈ ലോകത്തോട് ബന്ധപ്പെടുവാനുള്ള അവൻ്റെ അവയവമായിരിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ ജീവനും ആത്മാവും വേർപെടുന്ന അവസ്ഥയാണ് ശാരീരിക മരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. വീണ്ടും അതിലും ഉപരിയായിട്ട് ദൈവം നിത്യമരണത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്. അതിനെ രണ്ടാമത്തെ മരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പാപിയായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായിരിക്കുന്ന അല്ലെങ്കിൽ അവസാനമാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അവൻ ദൈവത്തോടുള്ള ബന്ധത്തെ പൂർണ്ണമായിട്ടും വിട്ട് നിത്യമായിരിക്കുന്ന ഒരു ശിക്ഷാവധിയിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും അവൻ്റെ ആത്മാവ് അല്ലെങ്കിൽ അവൻ വ്യക്തി ജീവിക്കുക തന്നെയാണ്. നിത്യമായിരിക്കുന്ന ഒരു ശിക്ഷാവധിയിൽ എന്നേക്കും വസിക്കുന്നതിനെയാണ് രണ്ടാമത്തെ മരണം അഥവാ തീപ്പൊയ്ക എന്ന് തിരുവചനം പറയുന്നത്. ഈ നിലയിൽ മരണം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാണ്. ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്ന ഒന്നാമത്തെ നിയമനം മരണമായിരിക്കെ രണ്ടാമത്തെ നിയമനമെന്ന് പറയുന്നത് ന്യായവിധിയാണ്. ന്യായവിധി എന്നുള്ളത് പാപിയായിരിക്കുന്ന മനുഷ്യർക്കുള്ള ദൈവത്തിൻ്റെ നിയമനമാണ്. അത് മനുഷ്യൻ്റെ ശാരീരിക മരണശേഷം നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശാരീരിക മരണം മനുഷ്യൻ്റെ അവസാനമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു എന്ന് കർത്താവ് പറഞ്ഞു. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും ചെയ്യും എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാം ഓർക്കണം, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുകയല്ല, നേരെ മറിച്ച് മറിച്ചാലും മനുഷ്യൻ ജീവിക്കുകയാണ് ചെയ്യുന്നത്, മറ്റൊരു തലത്തിലാണ് ജീവിക്കുന്നത് എന്ന് മാത്രം. അതിൻ്റെ ഉറപ്പ് എന്താണെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് മരണത്തെ നിന്നും മനുഷ്യന് ഉയർപ്പ് ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായിട്ടിരിക്കുന്നത്. ആദ്യ ഫലമായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. മാത്രമല്ല, ദൈവം മനുഷ്യനെ ന്യായം വിധിക്കും എന്നുള്ളതിൻ്റെയും ഉറപ്പ് ഈ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ്. ദൈവം ന്യായാധിപനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നത്. ന്യായാധിപനെ ദൈവം ഒരുക്കിയിട്ടുണ്ട്, ന്യായവിധിക്കായിട്ടുള്ള ഒരു നാളും ഒരുക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വളരെ പ്രസിദ്ധനായിരിക്കുന്ന ഒരു വ്യക്തി പറയുന്നത് കേട്ടു, ഈ ലോകത്തിലൊന്നും ചെയ്യാത്ത ദൈവം അങ്ങേ ലോകത്തിൽ എന്ത് വാഴയ്ക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന് ചോദിക്കുന്നത് കേൾക്കുകയുണ്ടായി. ദൈവം ഈ ലോകത്തിലും ചെയ്യും എന്നുള്ളത് മാത്രമല്ല, അങ്ങേ ലോകത്തിലും ചെയ്യുമെന്നുള്ളതാണ് തിരുവചനം നമ്മോട് പറയുന്നത്. ഈ ലോകത്തെ നിയന്ത്രിക്കുവാനായിട്ട് ദൈവം സർവാധികാരമുള്ള ദൈവമാണ്. അങ്ങേ ലോകത്തിലും മനുഷ്യൻ്റെ മേലെ അധികാരമുള്ളവനാണ് ദൈവം. കാരണം സർവ്വതും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ അധികാര പരിധിയുടെ കീഴിലാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ദൈവം ഇന്ന് മനുഷ്യനെ ന്യായം വിധിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്. പാപിയായിരിക്കുന്ന ഒരു മനുഷ്യന് മാനസാന്തരപ്പെടാനും രക്ഷ പ്രാപിക്കുവാനുമായിട്ട് ദൈവം അവസരങ്ങളെ നീട്ടി നീട്ടി നൽകുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ന്യായവിധി ഇല്ല എന്നുള്ളതല്ല, ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ദീർഘക്ഷമ എന്നുള്ളത് നിത്യക്ഷമയല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. എന്നാൽ സ്നേഹവാനായിരിക്കുന്ന ഒരു ദൈവം മനുഷ്യൻ ന്യായവിധിയിൽ അഥവാ ശിക്ഷാവിധിയിൽ അകപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യനൊരു രക്ഷാമാർഗം ഒരുക്കിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലോട്ട് അയച്ച് മനുഷ്യൻ്റെ രക്ഷയെ സാധ്യമാക്കിയ ഒരു സ്നേഹനിധിയായിരിക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലുള്ളത് എന്നതാണ് നമ്മളുടെ ആശ്വാസമെന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലോട്ട് വന്നു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകുവാനായിട്ടാണ് ഈ ഭൂമിയിലോട്ട് വന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിലോട്ട് വന്ന് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആ കാൽവറി ക്രൂശിൽ മരിക്കുകയും നിത്യമായിരിക്കുന്ന ഒരു ശിക്ഷാവിധി മനുഷ്യരിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്തു എന്നുള്ളത് എത്ര ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. ആ സത്യം വിശ്വസിച്ച് അവനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാനായിട്ട് കഴിയും എന്നുള്ളത് എത്ര ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ യഥാർത്ഥത്തിൽ പാപിയായിരിക്കുന്നവനാണ്. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാ മനുഷ്യനും ദൈവത്തിൻ്റെ നീതി കോടതിയുടെ മുമ്പേ കുറ്റക്കാരായിരിക്കുന്നു, ശിക്ഷാർഹരായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. എന്നാൽ അപ്രകാരം ശിക്ഷയ്ക്ക് യോഗ്യനായിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു നിത്യശിക്ഷയെ പ്രാപിക്കാതെ നിത്യരക്ഷയെ അവകാശമാക്കുവാനായിട്ട് ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലോട്ട് അയക്കുകയും പാപജഡത്തിൽ അയക്കുകയും പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. കർത്താവായ യേശു ക്രിസ്തു ആ കാൽവരി ക്രൂശിൽ ഒരു രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ടത് അവൻ്റെ പാപത്തിനു വേണ്ടിയല്ല, നേരെ മറിച്ച് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾ, എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അവൻ മരിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് തിരുവചനം ഇങ്ങനെയാണ് നമ്മോട് പറയുന്നത്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളെയാണ് വഹിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശു കർത്താവിനെ ശിക്ഷയ്ക്ക് വിധിച്ച പീലാത്തോസ് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ ചൂണ്ടിക്കാണിച്ചതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു. അവൻ്റെ ശിക്ഷാവിധി നിർവഹിച്ച ആ ശതാധിപൻ പറഞ്ഞു, ഇവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നാം ഓർക്കുക, അതിപരിശുദ്ധനായിരിക്കുന്ന യേശു കർത്താവ് രണ്ട് കള്ളന്മാരുടെ മുമ്പിൽ നടുവിൽ ആ പെരുങ്കള്ളനെ പോലെ ക്രൂശിക്കപ്പെട്ടത്, മരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ശിക്ഷ ഏറ്റെടുത്തിട്ടാണ്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന തിരുവചനം നമുക്ക് ഓർക്കാം. അതുകൊണ്ട് ഒരു മരണാനന്തര ജീവിതം ഇല്ല എന്ന് പറഞ്ഞ് ആരും നിങ്ങളെ ചതിക്കുവാനായിട്ടിടയാകരുത്. ഒരു നിത്യമായിരിക്കുന്ന ജീവിതം നമുക്ക് ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ദൈവത്തോടൊത്ത് സ്വർഗത്തിൽ നിത്യമായിരിക്കുന്ന ആശ്വാസത്തിൽ കഴിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊന്നും ചെയ്യുവാനായിട്ടില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലോട്ട് രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനായിട്ട് അവൻ അധികാരം കൊടുത്തു എന്ന് തിരുവചനം നമ്മോട് പറയുന്നു. ഈ യേശുവിനെ നമ്മളുടെ ജീവിതത്തിലോട്ട് രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചാൽ ദൈവമകനായിട്ട് ദൈവ പൈതലായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളുടെ മേലുള്ള നിത്യമായിരിക്കുന്ന ആ ശിക്ഷാവിധി നീങ്ങി നാം ദൈവത്തിൻ്റെ മക്കളായി തീരും. ശാശ്വതമായിരിക്കുന്ന ഒരു സമാധാനം അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. അതിനുവേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ കഷ്ടം അനുഭവിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം നാം ഓർക്കുക. ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ നിരസിക്കാതെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കുവാനായിട്ട് ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹത്തെ, കാൽവരി ക്രൂശിൽ കാണപ്പെടുന്നതായിരിക്കുന്ന ആ സ്നേഹത്തോട് ക്രിയാത്മകമായിട്ട് പ്രതികരിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ അതിനായിട്ട് ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു അവസാനത്തെ പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, കാൺമീൻ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് പ്രവേശിച്ച് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. യേശു കർത്താവ്, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയവാതിൽക്കലാണ് ഇന്ന് മുട്ടുന്നത്. നിങ്ങൾ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, മകനെ, മകളെ, നിന്റെ ഹൃദയം എനിക്കായിട്ട് തുറക്കൂ, ഞാൻ നിന്റെ ഹൃദയത്തിലോട്ട് കടന്നു വരാം. നിന്റെ മേലുള്ള നിത്യമായിരിക്കുന്ന ഒരു ശിക്ഷാവിധിയെ നീക്കി ഒരു ദൈവ പൈതലാക്കി ഞാൻ നിന്നെ തീർക്കാം. നിത്യമായിരിക്കുന്ന ഒരു സൗഭാഗ്യത്തിലോട്ട് ഞാൻ നിന്നെ നയിക്കാം. കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനായി സ്വർഗത്തിൽ ഇന്ന് വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, തിരുവചനം എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനായിട്ട് പോകുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ വീണ്ടും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളാം എന്ന് തിരുവചനം നമ്മോട് പറയുകയാണ്. യേശു കർത്താവിൻ്റെ വിലയേറിയ വാഗ്ദാനമാണത്. കർത്താവായ യേശു ക്രിസ്തു ഒരുക്കുന്ന ഒരു നിത്യഭവനത്തിനായിട്ട് നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? അതോ ഈ ലോകത്തിൽ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് നിങ്ങൾ ഒരു നിത്യനാശത്തിലോട്ട് പോകുമോ? തീർച്ചയായിട്ടും ഇന്ന് ചിന്തിക്കണമെന്നാണ് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. ഇന്ന് മരിച്ചാൽ നിങ്ങളുടെ ആത്മാവ് ശുഭമായിരിക്കുമോ? നിങ്ങൾ സ്വർഗത്തിൽ യേശുവിനോടൊത്ത് അവൻ ഒരുക്കുന്നതായിരിക്കുന്ന ഭവനത്തിൽ വസിക്കുമോ? ദൈവം അതിനായിട്ട് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിത്യജീവനെ പാഴാക്കി കളയാതെ നിത്യമായിരിക്കുന്ന ജീവൻ അവകാശമാക്കുവാനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
നിന്നാത്മാവാൽ നയിക്കേണമേ, ആത്മാക്കളെ നേടുവാൻ നിന്നാത്മാവാൽ നയിക്കേണമേ, ആത്മാക്കളെ നേടുവാൻ നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ. നിനക്കായി ഞാൻ സാക്ഷിയാകാം, നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ. നിനക്കായി ഞാൻ സാക്ഷിയാകാം.
യേശുവേ, നീ എന്നും എന്റേതു മാത്രം. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായാം ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
മരണത്തെ പൊതുവെ മനുഷ്യർക്ക് ഭയമാണ്. എന്തിനാണ് മരണത്തെ ഭയക്കുന്നത്? മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന ബോധ്യമില്ലാത്തതുകൊണ്ടാണ് പല മനുഷ്യരും മരണത്തെ ഭയക്കുന്നത്. എന്നാൽ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നും ഞാൻ മരിച്ചാൽ നിത്യതയിൽ എൻ്റെ കർത്താവിനോടൊപ്പം സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളവർക്ക് മരണത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ പറയുവാനായിട്ട് സാധിക്കുമോ? അതൊരു അഹങ്കാരമല്ലേ എന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഉദിച്ച ചോദ്യമായിരിക്കാം. എന്നാൽ അങ്ങനെ പറയുവാനായിട്ട് സാധിക്കും. കാരണം അത് ഞാൻ പറയുന്ന വാക്കല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ നൽകുന്ന ഉറപ്പാണ്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നാം ഒരു കാര്യം ചെയ്യണം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ബൈബിൾ തരുന്ന ഉറപ്പ് എന്ന് പറയുന്നത് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അതേ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഒരിക്കലും അവസാനിക്കാത്തതായിരിക്കുന്ന, എന്നേക്കും നിലനിൽക്കുന്നതായിരിക്കുന്ന ഒരു ജീവൻ വാഗ്ദത്തം ചെയ്യുകയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ആ നിത്യജീവനെ അവകാശമാക്കുവാനായിട്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ. മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ കർത്താവിനോടൊപ്പം വസിക്കുവാനായിട്ട്, സ്വർഗീയമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ആ കർത്താവിനെ രക്ഷിതാവായി, സ്വന്തം നാഥനായി, സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനായതിനാൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. കർത്താവ്, ഞങ്ങൾ പാപികളും ദോഷികളുമാണ്. കർത്താവ്, മരണത്തെ ഭയക്കുന്നവരാണ്. എന്നാൽ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നും സ്വർഗമുണ്ട് എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതോർത്ത് സ്തോത്രം. കർത്താവെ, ഞങ്ങൾ സ്വർഗത്തിൽ പോകുവാനായിട്ട് ഞങ്ങളുടേതായിരിക്കുന്ന പല വഴികളും പല മാർഗങ്ങളും ഞങ്ങൾ ചെയ്തവരാണ്. പുണ്യപ്രവൃത്തികൾ ചെയ്തു, അതുപോലെ അനേക സൽപ്രവൃത്തികൾ ചെയ്തു, ദാനധർമ്മങ്ങൾ കൊടുത്തു. എന്നാൽ ഇവ ഒന്നും കൊണ്ടും സ്വർഗത്തിൽ പോകുവാനായിട്ട് കഴിയുകയില്ല എന്ന് ദൈവവചനം ഞങ്ങൾ ഓർപ്പിച്ചത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനാണ്. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് സ്വർഗത്തിന് അവകാശികളായി തീരുവാൻ അവിടെ ഞങ്ങളേവരെയും സഹായിക്കണമേ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന യാചന അവിടുന്ന് കേട്ടതോർത്ത് സ്തോത്രം. എല്ലാ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ ദൈവവചന സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രാർത്ഥനാവിഷയങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, 126 Maithri Nagar, Asramam, Kollam. Email ID Sathyamsathyamai@gmail.com. Phone number 8136936648. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ മുഖേന ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റു സന്ദേശങ്ങളും പാട്ടുകളും വീണ്ടും കേൾക്കുന്നതിനായി ഞങ്ങളുടെ Sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും Sathyamsathyamai എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.